Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. രാമേശ്വരം idli, അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് ഈസ്റ്റ് ഈനോ മാത്രമല്ല ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കാണ്ട് കൊണ്ട് നമുക്കും വീട്ടിൽ റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. പാലക്കാടുകാരുടെ അഹങ്കാരമായ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടെങ്കിൽ നിങ്ങൾക്കും വീട്ടിൽ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ രാമേശ്വരം തട്ടിഡ്ലി. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ പൊന്നി പുഴുങ്ങലരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ അതുപോലെ ചേർത്ത് കൊടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കും ഇതുപോലെ ഇഡലി ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ 2 ബൗൾ അളവിലേക്ക് ഞാൻ പൊന്നി പുഴുങ്ങലരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൊന്നി പച്ചരി നമുക്കിത് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അതും 2 ബൗൾ അളവിലേക്ക് സെയിം ബൗളിൽ തന്നെയാണ് ഞാൻ മെഷർ ചെയ്യുന്നത്. നിങ്ങൾ ഏത് പാത്രത്തിലാണോ അളക്കുന്നത് ആ ഒരു പാത്രത്തിലെ അളവിന് നിങ്ങൾ കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പം നമുക്ക് പൊന്നി പുഴുങ്ങലരിയും അതുപോലെ തന്നെ പൊന്നി പച്ചരിയും നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അത് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് കുതിർക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോഴാണ് നമുക്ക് ആ ഒരു വെള്ളത്തിൽ തന്നെ മാവ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പം നമുക്കിത് കുതിർക്കാൻ വേണ്ടി ഒരു 4 മണിക്കൂർ സമയത്തേക്ക് വെച്ച് കൊടുത്താൽ മതിയാകും. അപ്പം നമുക്ക് നമ്മുടെ പൊന്നി പുഴുങ്ങലരിയും അതുപോലെ തന്നെ പച്ചരിയും കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കാം. സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉഴുന്ന് കൂടെ ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ 2 ബൗള് പൊന്നി പുഴുങ്ങലരി അതുപോലെ തന്നെ 2 ബൗള് പൊന്നി പച്ചരിക്ക് 3/4 ബൗൾ അളവിലേക്കാണ് കേട്ടോ നമ്മൾ ഉഴുന്നെടുക്കുന്നത്. ഉഴുന്ന് നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്കാണ് കേട്ടോ ഉഴുന്ന് കുതിർക്കാൻ വേണ്ടി വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോഴാണ് നല്ല ഫൈനായിട്ട് സോപ്പ് പത പോലെ നമ്മുടെ മാവ് നമുക്ക് പതഞ്ഞു പൊങ്ങുള്ളൂ. അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഉഴുന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഉഴുന്ന് കുതിരാൻ വേണ്ടിയിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഞാനൊരു 3/4 ടീസ്പൂൺ അളവിലേക്ക് ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ഉഴുന്നും ഉലുവയും നേരെ ഫ്രിഡ്ജിലേക്ക് കുതിർക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒരു 4 മണിക്കൂർ സമയത്തേക്ക് കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ 4 മണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊക്കെ എടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഉഴുന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 4 മണിക്കൂർ സമയം കഴിഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ തണുത്തിട്ടും അതുപോലെ തന്നെ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ രാമേശ്വരം ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കുന്നത് മിക്സിയുടെ ജാറിൽ തന്നെയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഗ്രൈൻഡറിൻ്റെ ആവശ്യമൊന്നുമില്ല. മിക്സിയുടെ ജാറിൽ തന്നെ നല്ല ഫൈനായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ലിറ്റർ കണക്കിന് മാവ് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നല്ല ഫൈനായിട്ട് മഷി പോലെ തന്നെ നമ്മുടെ ഉഴുന്നും ഉലുവയും ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നോക്കി, ഇതുപോലെ വേണം അരഞ്ഞ് പൊന്തി വരണം കേട്ടോ നമ്മുടെ ഉഴുന്ന്. അപ്പോഴാണ് നമുക്ക് മാവ് നല്ല സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഉഴുന്ന് നല്ല ഫ്ലഫി ആയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കുതിർക്കാൻ വേണ്ടി വെച്ചിരുന്ന നമ്മുടെ പൊന്നി പുഴുങ്ങലരിയും അതുപോലെ തന്നെ പൊന്നി പച്ചരിയും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ അതുപോലെ അതേ റേഷ്യോയിൽ നിങ്ങൾ എടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്കും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അതായത് നിങ്ങൾ ഒരു ബൗൾ അളവിലേക്കാണ് പച്ചരിയും പുഴുങ്ങലരിയും എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഉഴുന്നും എടുക്കുക. എങ്കിൽ മാത്രമുള്ളൂ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ മാവ് സെറ്റായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് അരച്ച് നമ്മൾ ഉഴുന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ മാവിലേക്ക് ഒരു കാൽ ഭാഗം മാത്രം നമുക്ക് ഉപ്പ് ചേർക്കാം. കാരണം നമ്മൾ മുഴുവൻ ഉപ്പും ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാടങ്ങ് പുളിച്ചു പോകും നമ്മുടെ മാവ്. അപ്പോൾ നമുക്ക് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഇഡലി റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ ഒരു കാൽ ഭാഗം ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ മാവ് മിക്സ് ചെയ്തെടുത്തത്. ആ ഒരു ഭാഗം എനിക്ക് മിസ്സായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ മൂടി വെക്കാം. ഞാൻ രാത്രിയാണ് ഈ ഒരു മാവ് സെറ്റാവാൻ വേണ്ടി വെക്കുന്നത്. ഒരു 8 മണിക്കൂർ സമയം മിനിമം നമ്മൾ വെച്ചെങ്കിൽ മാത്രമുള്ളൂ നമുക്ക് നന്നായിട്ട് നമ്മുടെ മാവ് പുളിച്ചു വരികയുള്ളൂ. നന്നായിട്ട് നിങ്ങൾ മാവ് ഉപ്പിട്ടതിന് ശേഷം കൈ കൊണ്ട് തന്നെ കുഴച്ച് റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ബാറ്റർ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രാമേശ്വരം ഇഡ്ഡലിയുടെ ബാറ്റർ നമുക്കിവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും, നന്നായിട്ട് പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ മാവ്. അപ്പോൾ ഈ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ഇഡലിയും റെഡിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങളും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ idli വീട്ടിൽ റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു 10 മിനിറ്റ് സമയം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അതിനുശേഷമാണ് നമുക്ക് ഈ ഒരു idli നമ്മൾ ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് സമയം കൊണ്ട് ഇന്ന് ട്രെൻഡിങ്ങും വൈറലുമായിക്കൊണ്ടിരിക്കുന്ന കസൂരി മേത്തി ചിക്കൻ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ അളവിലേക്ക് കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു റെസിപ്പി കോക്കനട്ട് ഓയിൽ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ അളവിലേക്ക് നമ്മുടെ കുക്കറിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ചൂടായ ഉടനെ ഞാൻ കുറച്ച് കറുവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറുവേപ്പില ഒന്ന് ചൂടായ സമയത്ത് നമുക്ക് മീഡിയം സൈസ് സവോള 2 എണ്ണം ഞാൻ എടുത്തിട്ട് ഇതുപോലെ പൊടിയായിട്ട് ചോപ്പ് ചെയ്ത് അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണയിൽ കിടന്ന് നമ്മുടെ ഉള്ളിയും കറുവേപ്പിലേക്ക് നന്നായിട്ട് വേഗത്തിൽ വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആർക്ക് വേണമെങ്കിലും വളരെ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന അത്രയും നല്ല ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ സവോള വഴണ്ടി വരുന്ന സമയത്ത് ചെറിയൊരു മസാല നമുക്കൊന്ന് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 ഏലക്ക, അതുപോലെ തന്നെ ചെറിയ കഷ്ണം പട്ട, അതുപോലെ തന്നെ ഗ്രാമ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു 5 എണ്ണമാണ് ഞാൻ ഗ്രാമ്പു ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം, ഒന്ന് കളർ ചേഞ്ച് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോഴാണ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ സ്പൈസസ് ഒക്കെ ഒന്ന് കളർ ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് ഇതുപോലെ കസ്കസ് കൂടെ ചേർത്ത് കൊടുക്കാം. കസ്കസ് ചേർത്ത് കൊടുത്ത സമയത്ത് നമുക്ക് അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കത് വേഗത്തിൽ തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. ആ ഒരു പാനിൻ്റെ ചൂടിൽ തന്നെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചൂട് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാർ എടുക്കുന്ന സമയത്ത് എൻ്റെ മിക്സിയുടെ ജാറിൽ ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തുണിയൊക്കെ എടുത്ത് തുടയ്ക്കുന്നേക്കാൾ കൂടുതൽ നമുക്ക് പെട്ടെന്ന് നന്നായിട്ട് ഡ്രൈ ആക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്. ഇതുപോലെ നമ്മുടെ അടുപ്പ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് മുകളിൽ ഇതേപോലെ ഒന്ന് പിടിച്ചിട്ടൊന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ സെക്കൻഡ് കൊണ്ട് തന്നെ നമ്മുടെ മിക്സിയുടെ ജാറ് ഡ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ പൊടിക്കാനൊക്കെ ആണെങ്കിൽ മിക്സിയുടെ ജാർ വേഗത്തിൽ ഡ്രൈ ആക്കാൻ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്ത് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം നന്നായിട്ട് തന്നെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ നന്നായിട്ട് മിക്സിയുടെ ജാറിൽ വെള്ളമൊക്കെ ഇല്ലാണ്ട് എടുത്തെങ്കിൽ മാത്രമുള്ളൂ നല്ല ഫൈനായിട്ട് നമുക്കത് പൊടിഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. ചുമന്നുള്ളിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യമേ നമ്മൾ ചുമന്നുള്ളി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്പൈസസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ സ്പൈസസ് ഒക്കെ പൊടിച്ചതിന് ശേഷം ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ നല്ല വലിയ ചുമന്നുള്ളിയാണ് കേട്ടോ, ഒരു മൂന്നെണ്ണം എടുത്ത് ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ റെസിപ്പിയിലേക്ക് ആവശ്യമായ ഒരു അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ സവോള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ടാകും. അപ്പോൾ ഇതാ നോക്കിയേ, നമ്മുടെ സവോള നന്നായിട്ട് തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ റെസിപ്പിയിലേക്ക് ആവശ്യമായ ഇഞ്ചി വെളുത്തുള്ളിയുടെയും പേസ്റ്റ് നമുക്ക് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര കിലോ ചിക്കനാണ് കേട്ടോ ഇവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ റെഡിയാക്കുമ്പോൾ നിങ്ങൾ എടുക്കുന്ന ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം പോകുന്നവരേക്കും നന്നായിട്ടൊന്ന് എണ്ണയിലിട്ട് വഴറ്റി കൊടുക്കാം. പച്ചമണം പോയതിന് ശേഷം നമ്മൾ അരച്ചു റെഡിയാക്കിയ ആ ഒരു അരപ്പും കൂടെ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. അത്ര നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു കസ്തൂരി മേത്തി ചിക്കൻ റെസിപ്പി കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അരച്ച ആ ഒരു അരപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് അതും കൂടെ ചേർത്ത് ആ ഒരു പച്ചമണമൊക്കെ പോകുന്നവർക്ക് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ പോയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മസാലയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിലേക്ക് ഞാൻ കൊറിയാണ്ടർ പൗഡർ കൂടെ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് നമ്മുടെ മസാലയുടെ ഒക്കെ പച്ചമണം പോകുന്നവർക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ ചേർത്ത് വഴറ്റിയതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ അളവിലേക്ക് കസൂരി മേത്തി നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് തിരുമ്മി കൊടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ആ ഒരു മസാലയുടെ കൂട്ടത്തിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു വലിയ സൈസ് തക്കാളി, നന്നായിട്ട് പഴുത്ത തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തക്കാളിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അര കിലോ ചിക്കനാണ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ആ തക്കാളി ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് ആവശ്യമായ ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു സമയത്ത് ഞാൻ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ ഈ ഒരു സമയത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല, കാരണം ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്ന ഉപ്പ് തന്നെ ധാരാളമായിരിക്കും. എന്നിട്ട് നമുക്ക് ചിക്കനും മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ആകത്തക്ക രീതിക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്, മാത്രമല്ല കഴിക്കാനും അത്ര നല്ല ടേസ്റ്റാണ് കേട്ടോ. ഭൂരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയും മാത്രമല്ല ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും ആർക്ക് വേണമെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റിയ ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ അരപ്പ് തയ്യാറാക്കിയ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു വെള്ളം കൂടി ചിക്കനിലേക്ക് ഒഴിക്കുന്നുണ്ട്. അത്ര തന്നെ, വേറെ വെള്ളമൊന്നും നമ്മളിവിടെ ഒഴിക്കുന്നില്ല. കാരണം ചിക്കനും വെന്ത് കഴിയുമ്പോൾ ചെറിയ തോതിൽ വെള്ളം പുറത്തേക്ക് കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അത്ര തന്നെ നമുക്കിനി കുക്കറിന് മൂടിയിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ 2 വിസിൽ കൊടുത്തതിന് ശേഷം നമ്മുടെ കസൂരി മേത്തി ചിക്കൻ റെസിപ്പി ഇവിടെ ടേസ്റ്റി ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാനതാ ചെറിയൊരു കൈപ്പിടി അളവിലേക്ക് കസൂരി മേത്തി ഇതുപോലെ നന്നായിട്ടൊന്ന് തിരുമിയതിന് ശേഷം മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെറും 10 മിനിറ്റ് സമയം കൊണ്ട് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കസൂരി മേത്തി ചിക്കൻ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമുക്ക് idli ചെമ്പിലേക്ക് നമുക്ക് idli വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് ഒരു കോയിൻ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. സാധാരണഗതിയിൽ ഒരുപാട് വെള്ളം നമ്മൾ idli പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതേക്കാൾ കൂടുതൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമുക്ക് വേഗത്തിൽ തന്നെ നമ്മുടെ idli വെന്ത് കിട്ടും. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു വെള്ളത്തിലേക്ക് ഇതുപോലൊരു കോയിനും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ച് സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ വേഗത്തിൽ തന്നെ ആ ഒരു വെള്ളം വറ്റി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ആ ഒരു കോയിൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ വെള്ളത്തിൽ കിടന്ന ആ കോയിൻ നന്നായിട്ട് സൗണ്ട് വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ ആ ഒരു വെള്ളം വറ്റുന്ന സമയത്ത് ആ ഒരു സൗണ്ട് നിൽക്കും. അപ്പോൾ അത് നമുക്ക് വേഗത്തിൽ അറിയാൻ പറ്റും. ഓരോ ടൈമും വെള്ളം തീർന്നോ എന്ന് നമുക്ക് ആ ഒരു idli സ്റ്റീം ആവുന്ന സമയത്ത് എടുത്തെടുത്ത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതുപോലൊരു കോയിൻ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സൗണ്ട് നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാകും ആ ഒരു idli പാത്രത്തിൽ നമ്മൾ സ്റ്റീം ചെയ്യാൻ വേണ്ടി വെച്ച വെള്ളം കുറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഉറപ്പായിട്ട് ഇനി നിങ്ങൾ ഇതുപോലെ സ്റ്റീമൊക്കെ ചെയ്യാൻ വേണ്ടി വെക്കുന്ന സമയത്ത് ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുവേണ്ടി ഒരുപാട് വെള്ളമൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ സ്റ്റീം ചെയ്യാനുള്ള വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തട്ടിട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള തട്ടൊന്ന് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാഴയിലയാണ് കേട്ടോ വേണ്ടത്. വാഴയില ഇല്ലാത്ത കാരണം ഞാനിവിടെ ബട്ടർ പേപ്പറാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ബട്ടർ പേപ്പർ ഇതുപോലെ സ്റ്റീം ചെയ്യാനുള്ള തട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടാണ്ട് കൊണ്ട് നമുക്ക് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് idli കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഓയിലൊന്ന് ഇതുപോലെ ഗ്രീസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ 3 തവി മാവാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. തട്ടിഡ്ലി മാത്രമല്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി ആയിട്ടുള്ള മിനി idli, അതുപോലെ തന്നെ പൊടി idli ഒക്കെ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. നോക്കി, കുഞ്ഞു ഇഡ്ഡലിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലത്തെ ഇഡ്ഡലിയൊക്കെ നമുക്ക് ഈ ഒരു ബാറ്ററിൽ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയും പെർഫെക്റ്റും ആയിട്ടുള്ള നല്ല സ്പോഞ്ച് പോലുള്ള പഞ്ഞിക്കെട്ട് പോലുള്ള നമ്മുടെ രാമേശ്വരം തട്ടിഡ്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒട്ടാണ്ട് കൊണ്ട് നമ്മുടെ idli ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നമ്മുടെ ബട്ടർ പേപ്പർ ഒന്ന് എടുക്കാം. നിങ്ങളുടെ കയ്യിൽ വാഴയില ഉണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള രാമേശ്വരം ഇഡ്ഡലിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കസൂരിമേത്തി ചിക്കൻ ഗ്രേവിയും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. നോക്കി, നല്ല സോഫ്റ്റ് ആൻഡ് പഞ്ഞിക്കെട്ട് പോലുള്ള idli ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പാലക്കാട്ടുകാരുടെ ടേസ്റ്റി ആയിട്ടുള്ള രാമേശ്വരം idli ഇനി നമുക്കും വീട്ടിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും, ഇതുപോലെ ചെയ്തെടുക്കുവാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. Thanks for watching.